ഇപ്പൊ എന്താ എന്റെ പ്രശ്നം?
എനിക്ക് വേറെ കല്യാണം കഴിക്കണം. ആ.
അപ്പൊ ഞാനോ?
നിങ്ങൾ കുറേ നേരം ലാപ്ടോപ്പ് നോക്കി. ആർക്കാണ് ഈ ഉമ്മ അങ്ങനെ കൊടുക്കണു?
ഉള്ള ഉമ്മ കൊടുക്കല്ല കുഞ്ഞോളെ, നോക്ക ജി, നമ്മളെ 6 കൊല്ലം മുമ്പുള്ള നിക്കാന്റെ വീഡിയോ ആണ്. ഇതിൽ എന്റെ ചുരുക്കമൊക്കെ ജി.
ആ, നിങ്ങളെ രസമുണ്ട്. എന്റെ ഒരു കോലം നോക്കി, എന്റെ ഡ്രസ്സ് നോക്കി. ഇപ്പത്തെ എല്ലാവരുടെ ഡ്രസ്സും കണ്ടു നിങ്ങൾ, എന്തോ രസമാണ്.
ഇപ്പൊ എന്താ എന്റെ പ്രശ്നം?
എനിക്ക് വേറെ കല്യാണം കഴിക്കണം.
ഏ?
ആ.
അപ്പൊ ഞാനോ?
അങ്ങനെയല്ല, എനിക്കിപ്പോ എല്ലാരും ചെയ്യണ പോലത്തെ നല്ല കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ ഇട്ട് കാണാൻ കല്യാണം കഴിക്കണം.
അങ്ങനെ കുഴപ്പമില്ല, അത് നമുക്ക് ചെയ്യാം.
അപ്പൊ ഗൈസ്, ഇതാണ് പെരിന്തൽമണ്ണയിലെ നമ്മുടെ അല്ലൂറയുടെ സാമ്രാജ്യം.
ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് കസ്റ്റമേഴ്സും ഉണ്ട്.
പെരിന്തൽമണ്ണ ഇത് നമ്മുടെ ന്യൂലി റെനോവേറ്റഡ് സ്റ്റോറാണ്.
ഇവിടെ വെഡിങ് ഔട്ട്ഫിറ്റ് മാത്രമല്ല, അതിനൊത്ത ജ്വല്ലറീസും ഉണ്ട്.
ഈ സെക്ഷൻ നമ്മൾ പ്രീമിയം ലോഞ്ച് ആണ്. ഓൾമോസ്റ്റ് എല്ലാം ഹാൻഡ് വർക്ക് വരുന്ന ലെഹങ്കാസ് ആണ്. ലെഹങ്കാസ് മാത്രമല്ല, Pakistani gowns, Arabic gowns, Turkish type, back tail വരുന്ന എല്ലാ പാറ്റേൺസും ഉണ്ട്.
ഇപ്പൊ അലൂറ പെരിന്തൽമണ്ണ, കാലിക്കറ്റ്, കണ്ണൂർ, തിരൂര് എന്നീ സ്ഥലങ്ങളുണ്ട്. ഇനി പുതുതായിട്ട് എടപ്പാളും ഓപ്പൺ ആകാൻ പോകുന്നുണ്ട്. അല്ലൂറിന്റെ ഗ്രൂം സെഗ്മെന്റ്.
ഖലീഫ്. ഇത് മാർക്കറ്റ് സിറ്റി മാളിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ.
ജോധ്പൂരി, ഷെർവാണി, ഇൻഡോ വെസ്റ്റേൺ സ്യൂട്ട്സ്, പല ജാതി പല ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ.
കിഡ്സിന്റെ സ്യൂട്ട്സ്, ഷർവാണി എല്ലാം ഇവിടെ അവൈലബിൾ ആണ്.
ഇനി ഇതൊന്നും പോരാഞ്ഞിട്ട് കസ്റ്റമറുടെ ഇഷ്ടപ്രകാരം ഇവിടുന്ന് ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും ചെയ്യും. നിങ്ങൾ വെഡിങ്ങിന് ചെക്കനും പെണ്ണും കൊണ്ട് കിട്ടണം വന്നു, ബാക്കിയുള്ള ഇവര് സെറ്റ് ആക്കി തരും. അപ്പൊ അതങ്ങനെ.